നമസ്കാരം. പൗരത്വ ഭേദഗതി നിയമം ഒരിക്കലും പിൻവലിക്കില്ലെന്നും കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ അത് നടപ്പാക്കുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ വ്യക്തമാക്കിയത് ഇത് സംബന്ധിച്ച ആശയക്കുഴപ്പങ്ങളും ആശങ്കയും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പാണ്. പൗരത്വ ഭേദഗതി നിയമം ഭരണഘടനാനുസൃതം ആണെന്നും ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ഇത് നടപ്പാക്കുമെന്നും ഈ നിയമം പാർലമെന്റ് പാസാക്കിയതിനു ശേഷമുള്ള 4 വർഷത്തിനിടെ ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ താൻ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളതാണെന്നും ഒരു വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ അമിത് ഷാ വിശദീകരിച്ചിരിക്കുകയാണ്. ഈ നിയമം നടപ്പാക്കുമെന്ന് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രകടന പത്രികയിൽ BJP വ്യക്തമാക്കിയതാണ്. പാർലമെന്റിൽ ബിൽ പാസാക്കിയെങ്കിലും കോവിഡ് കാരണം നടപ്പാക്കാൻ കഴിയാതിരുന്നത് ആരുടെയും കുറ്റമല്ലല്ലോ. പല നിയമനിർമ്മാണങ്ങളുടെ കാര്യത്തിലും ഇങ്ങനെ തടസ്സങ്ങൾ സംഭവിച്ചിട്ടുള്ളതായി കാണാം. അത് സ്വാഭാവികവുമാണ്. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ കാര്യത്തിൽ വന്ന കാലതാമസം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള അവസരമാക്കി മാറ്റുകയാണ് പ്രതിപക്ഷം ചെയ്തത്. ഈ നിയമത്തിനെതിരെ നടന്ന പ്രക്ഷോഭം സർക്കാരിനെ ഭയപ്പെടുത്തിയെന്നും നിയമം നടപ്പാക്കുന്നതിൽ നിന്ന് സർക്കാർ പിന്തിരിയുകയാണെന്നും പ്രതിപക്ഷ പാർട്ടികൾ ഒളിഞ്ഞും തെളിഞ്ഞും പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. നിയമം നടപ്പാക്കുന്നത് തടയുന്നതിൽ തങ്ങൾ വിജയിച്ചിരിക്കുകയാണെന്നും ഈ പാർട്ടികൾ അഹങ്കരിച്ചു. വിഡ്ഢികളുടെ സ്വർഗത്തിൽ കഴിയാൻ ആർക്കും അവകാശമുണ്ടല്ലോ. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിന്റെ പേരിൽ രാജ്യത്തെ മുസ്ലിം ജനവിഭാഗങ്ങളിൽ അനാവശ്യ ഭീതി സൃഷ്ടിച്ച രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ കോൺഗ്രസും ഇടതു പാർട്ടികളും നടത്തുന്ന ശ്രമങ്ങളെയും അമിത് ഷാ തുറന്നുകാട്ടി. ഭാരതത്തിലെ ഒരാളുടെ പോലും പൗരത്വം റദ്ദാകില്ലെന്നും അതിനാൽ നിയമം നടപ്പാക്കുന്നതിൽ ഏതെങ്കിലും മതവിഭാഗങ്ങൾ ഭയക്കേണ്ടതില്ലെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആധികാരികമായി പ്രസ്താവിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായി എത്തുന്ന ഹിന്ദു, ബുദ്ധ, ജൈന, സിഖ്, പാഴ്സി, ക്രൈസ്തവ മത ന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം നൽകുക മാത്രമാണ് ചെയ്യുന്നത്. രാജ്യത്തെ മുസ്ലിങ്ങളെ ഇത് ഒരു തരത്തിലും ബാധിക്കുന്നില്ല. ഇത് മറച്ചു പിടിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് കാലത്ത് തെറ്റിദ്ധാരണ പരത്തുന്നതിനെ അമിത് ഷാ വിമർശിക്കുന്നുണ്ട്. പൗരത്വ നിയമ ഭേദഗതി ബില്ലിലും പാർലമെന്റിൽ അത് അവതരിപ്പിച്ചപ്പോഴും തുടർന്നുള്ള ചർച്ചകളിലും സംശയലേശമന്യേ സർക്കാർ ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. നിക്ഷിപ്ത താൽപര്യം മുൻനിർത്തി അത് അംഗീകരിക്കാൻ തയ്യാറാവാത്തവർ രാജ്യത്തിനകത്തും പുറത്തും അസത്യം പ്രചരിപ്പിക്കുകയാണ്. നരേന്ദ്രമോദി സർക്കാർ ഭൂരിപക്ഷാധിപത്യത്തിലേക്ക് നീങ്ങുകയാണെന്നും രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ അരക്ഷിതാവസ്ഥയിലാണെന്നും വർഷങ്ങളായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നവർ പൗരത്വ ഭേദഗതി നിയമവും ആയുധമാക്കുകയായിരുന്നു. വിവിധ രംഗങ്ങളിൽ ശക്തമായി മുന്നേറുന്ന രാഷ്ട്രത്തിന്റെ പ്രതിച്ഛായ ഇടിച്ചു താഴ്ത്തുക എന്ന ദുഷ്ടലാക്കാണ് ഇതിനു പിന്നിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതൊന്നും മോദി സർക്കാർ കൂട്ടാക്കിയില്ല.
മുസ്ലിം മതമൗലികവാദികളുടെ പിന്തുണയുറപ്പിക്കാൻ കോമാളി വേഷം കെട്ടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലുള്ളവർക്കും അമിത് ഷാ വ്യക്തമായ മറുപടി നൽകിയിരിക്കുന്നു. പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കില്ലെന്നാണ് പിണറായി വീമ്പിളക്കുന്നത്. പൗരത്വം നൽകുന്നത് രാജ്യമാണ്, സംസ്ഥാനങ്ങളല്ല. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ മതവികാരം ഇളക്കിവിടുകയാണ് പിണറായി ചെയ്യുന്നത്. മുസ്ലിം ലീഗിനെ മുന്നണിയിൽ ഉറപ്പിച്ചു നിർത്താൻ കോൺഗ്രസ് പൗരത്വ ഭേദഗതി നിയമത്തെ എതിർക്കുമ്പോൾ അതിലും വലിയ വർഗീയത പറയുകയാണ് പിണറായി ചെയ്യുന്നത്. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ലെന്ന് തീരുമാനമെടുത്ത ആദ്യ സംസ്ഥാനമാണ് കേരളമെന്നും അങ്കമാലിയിലെ പ്രധാനമന്ത്രി ചമഞ്ഞ് പിണറായി വിജയൻ ആവേശം കൊള്ളുന്നുണ്ട്. ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ ഈ മുഖ്യമന്ത്രിയെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. പിണറായി കേരളം ഭരിച്ചാൽ മതി, ഭാരിച്ച കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതില്ല. രാജ്യം ഭരിക്കാൻ ജനങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് BJPയെയും നരേന്ദ്രമോദിയെയുമാണ്. ആരെങ്കിലും കണ്ണിറുക്കി കാണിച്ചാൽ പിന്മാറുന്നവരല്ല ഇവർ. ചോദിക്കാനും പറയാനും ആളുണ്ട്. പിണറായിമാരുടെ ചങ്കിലെ ചൈനയ്ക്ക് പോലും ബോധ്യമുള്ള കാര്യമാണത്. എന്നിട്ടാണ് പിണറായിയുടെ പ്രഹസനം. രാജ്യത്തിന് ആവശ്യമുള്ള നിയമം കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ അത് നടപ്പാക്കാനും മോദി സർക്കാരിനറിയാം. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയപ്പോൾ ഇതുപോലെ തന്നെയായിരുന്നല്ലോ പലരുടെയും നിലപാട്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും മിണ്ടുന്നതേയില്ല. പൗരത്വ നിയമ ഭേദഗതിയുടെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിക്കുക. നന്ദി.